ഏശായ 27-ാം അധ്യായം 1 മുതൽ 6 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. അക്കാലത്ത് കർത്താവ് കടുപ്പവും വലിപ്പവും ബലവുമുള്ള തൻ്റെ വാൾ കൊണ്ട് അണലി സർപ്പമായ ലെവ്യാഥാനെയും മഹാസർപ്പമായ ലെവ്യാഥാനെയും ശിക്ഷിക്കും. സമുദ്രത്തിലെ മഹാസർപ്പത്തെ അവൻ കൊന്നുകളയും. അന്ന് നിങ്ങൾ മനോഹരമായൊരു മുന്തിരിത്തോട്ടത്തെപ്പറ്റി ഒരു പാട്ട് പാടുവിൻ. കർത്താവായ ഞാൻ അതിനെ സൂക്ഷിക്കും. സദാ ഞാൻ അതിനെ നനയ്ക്കും. ആരും അതിനെ തൊടാതിരിക്കുവാൻ ഞാൻ അതിനെ രാവും പകലും സൂക്ഷിക്കും. നിനക്ക് കോട്ടയില്ല, പറക്കാരിയും മുള്ളും നിന്നിൽ ആരാണ് തന്നത്? ഞാൻ അവയുടെ അടുത്ത് ചെന്ന് അവയെ ഊതി ചുട്ടുകളയും. അല്ലെങ്കിൽ അവ എന്നെ അഭയം പ്രാപിക്കട്ടെ. ഞാൻ സമാധാനം അതിന് നൽകും. അതെ, അതിന് ഞാൻ സമാധാനം നൽകും. ഭാവിയിൽ യാക്കോബിൻ്റെ വേരൂന്നും, ഇസ്രായേൽ തളിർത്തു പൂക്കും. അങ്ങനെ ഭൂതലത്തിൻ്റെ ഉപരിഭാഗം ഫലപൂർണമാകുകയും ചെയ്യും. കർത്താവും ദൈവവുമേ, നിന്റെ തിരുവിഷ്ടപ്രകാരം നടന്നിട്ടുള്ള പരിശുദ്ധന്മാരോടുകൂടെ എന്നേക്കും നിനക്ക് സ്തുതി പാടുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.